اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم إن الله عليم خبير. വിശുദ്ധ ഖുർആനിൽ ബയ്യന അല്ലാഹു അസ്സ വജൽ. ഏറെ സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അവന്റെ മഹ്ദ ഫദ്ൽ കൊണ്ട് അനുഗ്രഹീതമായ വെള്ളിയാഴ്ച അള്ളാഹുവിന്റെ മസ്ജിദിൽ നമ്മയെല്ലാം ഒരുമിച്ച് കൂട്ടിയതുപോലെ അള്ളാഹുവിന്റെ സുഖലോക സ്വർഗത്തിലും നമ്മയെല്ലാം ഒരുമിപ്പിക്കട്ടെ. ജീവിതത്തിന്റെ ഗതകാലങ്ങളിൽ നമ്മിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ചവൻ നമുക്ക് പരിപൂർണമായി മാപ്പാക്കി തരട്ടെ. ജീവിതത്തിന്റെ അവശേഷിക്കുന്ന നാളുകൾ അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി തൃപ്തിയിലായി ആഫിയത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാം നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും പടച്ചവൻ മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. നമ്മിലും ലോകത്തുള്ള മുഴുവൻ മാനവരിലും അള്ളാഹു സന്തോഷം, സമാധാനം, ശാന്തി നിത്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മുടെ മഹത്തായ രാജ്യം 79ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഒരു ദിവസമാണിന്ന്. 78 വർഷങ്ങൾക്ക് മുമ്പ് 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യ മഹാരാജ്യം ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിൽ നിന്ന് സ്വതന്ത്രമാകുമ്പോൾ അന്നും ഒരു വെള്ളിയാഴ്ചയായിരുന്നു. 79 സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഇന്നും ഒരു വെള്ളിയാഴ്ചയാണ്. മുസ്ലിമീങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായ യൗമുൽ ജുമുഅ, സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാകുന്ന ദിവസത്തിലാണ് നമ്മുടെ പൂർവികരായ സ്വതന്ത്ര സമര സേനാനികളുടെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞുകൊണ്ട് ചെങ്കോട്ടയിൽ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ത്രിവർണ പതാക അന്തരീക്ഷത്തിൽ പാറിയത്. അത് നമുക്കൊരു അഭിമാനമാണ്. 1600 ആഗസ്റ്റ് 25-ലാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത്. ബോംബെയിലെ സൂറത്ത് എന്ന ഭാഗത്താണ് കപ്പലിറങ്ങിയത്.
ആദ്യം അവർ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അവരുടെ ലക്ഷ്യം രാജ്യത്തെ പിടിച്ചടക്കലായിരുന്നില്ല, കച്ചവടമായിരുന്നു. അന്ന് ഇന്ത്യയിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോയിരുന്ന പോർച്ചുഗീസുകാർ ചരക്കുകൾക്ക് വില കൂട്ടിയപ്പോൾ ഇന്ത്യയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് വാങ്ങാൻ വേണ്ടിയാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭാഗമായി ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരെത്തുന്നത്. പിന്നെ അവർ ഇന്ത്യയുടെ മനോഹാരിത സൗന്ദര്യം കണ്ടപ്പോൾ അവർക്ക് വിട്ടുപോകാൻ തോന്നിയില്ല. അന്ന് ഇന്ത്യ ഭരിച്ചിരുന്ന നാട്ടുരാജാക്കന്മാർ, ആ നാട്ടുരാജാക്കന്മാരെ സഹായിച്ചും സ്വാധീനിച്ചും ബ്രിട്ടീഷുകാർ പിന്നെ വലിയ സാമ്പത്തിക ശക്തിയായി വളരുന്ന കാഴ്ചയാണ് ഇന്ത്യ കണ്ടത്. അങ്ങനെ നാട്ടുരാജാക്കന്മാർ ഭരിച്ചിരുന്ന ഇന്ത്യയെ അവരുടെ ഇംഗിതത്തിനും അവരുടെ താല്പര്യങ്ങൾക്കും ഇന്ത്യയുടെ ജനങ്ങൾ വഴങ്ങുന്നതിന് വേണ്ടി അവർ ഏതെല്ലാം പ്രവർത്തികൾ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ഇന്ത്യയിൽ അവർ ചെയ്തു കൂട്ടി. ഒന്നാമതായിട്ട് അവർ ചെയ്തത്, നാട്ടുരാജാക്കന്മാർ അവർക്ക് ശല്യമുണ്ടാക്കാതിരിക്കാൻ വേണ്ടി നാട്ടുരാജ്യങ്ങൾ തമ്മിൽ അവർ കലാപങ്ങൾ ഉണ്ടാക്കി, കലഹങ്ങൾ ഉണ്ടാക്കി. അപ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യുന്നതിന്, യുദ്ധം ചെയ്യുന്നതിന് പകരമായിട്ട് ഇവിടുത്തെ ചെറിയ ചെറിയ നാട്ടുരാജാക്കന്മാർ അവർ തമ്മിൽ കലാപങ്ങളും യുദ്ധങ്ങളുണ്ടാക്കി അവർ തന്നെ സ്വയം മരിച്ചു വീണു. രണ്ടാമതായിട്ട് ബ്രിട്ടീഷുകാർ കണ്ടത് ഇന്ത്യയിലുള്ള മനോഹരമായ മതമൈത്രിയെ നശിപ്പിക്കലായിരുന്നു. ഇവിടത്തെ ഹിന്ദുവും മുസ്ലിമും കുറഞ്ഞ ക്രിസ്ത്യാനികളുമൊക്കെ സാഹോദര്യത്തോടെ മതമൈത്രിയോടെ ജീവിക്കുന്നത് കണ്ടപ്പോൾ ഇവർ ഒറ്റക്കെട്ടായി നിന്നാൽ ഞങ്ങൾക്കിവിടെ വാഴാൻ കഴിയില്ല എന്ന് കണ്ട ബ്രിട്ടീഷുകാർ ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന അവരുടെ ആശയം, ഭിന്നിച്ച് ഭരിക്കുക എന്നുള്ള അവരുടെ ആശയം കൊണ്ടുവന്നിട്ട് മതങ്ങൾ തമ്മിൽ അവർ കലാപങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. മതങ്ങൾ തമ്മിൽ അവർ ഭിന്നിപ്പുണ്ടാക്കി. ഹിന്ദുക്കളുടെ പവിത്രമായ ക്ഷേത്രങ്ങളിൽ മാംസവും മറ്റും കൊണ്ടിട്ടിട്ട് അത് മുസ്ലിമീങ്ങളാണ് ചെയ്തത് എന്ന് വരുത്തി തീർക്കും. മുസ്ലിമീങ്ങളുടെ പള്ളികളിൽ അവർ ഏറ്റവും മോശമായി കാണുന്ന നജസ്സുകളെ കൊണ്ടിട്ടിട്ട്, അശുദ്ധിയായ സംഗതികളെ കൊണ്ടിട്ടിട്ട് അത് ഹിന്ദുക്കളാണ് ചെയ്തത് എന്ന് വരുത്തി തീർക്കുക. അങ്ങനെ ഹിന്ദുക്കളും മുസ്ലിമീങ്ങൾ തമ്മിൽ വലിയ കലാപങ്ങൾ ഉണ്ടാക്കുക. അവർ തമ്മിൽ അടിക്കുന്നതിനിടയിൽ ഇന്ത്യ മുഴുവനും കൊള്ളയടിച്ചു കൊണ്ടുപോയി ബ്രിട്ടീഷുകാർ. ഇതാണ് സംഭവിച്ചത്. ഇത് കണ്ടു നിന്ന മഹാനായ വലിയുല്ലാഹി മഹാനായ വലിയൊരു പണ്ഡിതൻ ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി, അദ്ദേഹം ഈ ഇന്ത്യയെ കൊള്ളയടിക്കുന്ന ബ്രിട്ടീഷുകാർക്കെതിരെ സമരാഹ്വാനം നടത്തി. അദ്ദേഹം ദൈവബന്ധിലെ വലിയ പണ്ഡിതനായിരുന്നു. ആയിരക്കണക്കിന് ദൈവബന്ധി ഉലമാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് ആദ്യമായി ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ആഹ്വാനം നടത്തിയത് ഷാഹ് വലിയുല്ലാഹി ദഹ്ലവി ആയിരുന്നു, ഒരു മുസ്ലിം ആയിരുന്നു. അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ ഇസ്ലാമിന് വേണ്ടിയല്ല, രാജ്യത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്ത് സമരം ചെയ്ത് ഷഹീദായി.
അവിടെയുള്ള ഒരുപാട് ഒരുപാട് ഭരണകർത്താക്കൾ, മുസ്ലിമീങ്ങൾ അടങ്ങുന്നവരെ, മുഗൾ ചക്രവർത്തിമാരെ നാട് കടത്തി ബ്രിട്ടീഷുകാർ. ഒട്ടനവധി ആളുകളെ അവിടെ നിന്നൊക്കെ നാട് കടത്തിയിട്ടുണ്ട്. ഈ നിലയിൽ വടക്കേ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നയിക്കുമ്പോൾ ഇങ്ങ് ദക്ഷിണേന്ത്യയിൽ അവർക്കെതിരെ സമരാഹ്വാനം നടത്തിയതും മുസ്ലിം ഭരണാധികാരികളായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം. ഹൈദരാലിയുടെയും ടിപ്പു സുൽത്താന്റെയും നേതൃത്വത്തിൽ ദക്ഷിണേന്ത്യയിൽ ഈ ബ്രിട്ടീഷ് രാജിനെതിരെ സമരാഹ്വാനം നടത്തി പടഹധ്വനി മുഴക്കി അവർക്കെതിരെ സമരം ചെയ്യാൻ തുടങ്ങി. ആംഗ്ലോ മൈസൂർ യുദ്ധം ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, നിരവധി പ്രാവശ്യം നടന്നിട്ടുണ്ട്. അതിൽ നാലാമത്തെ പ്രാവശ്യമാണ് ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാരുടെ തോക്കിനിരയായി ഷഹീദായി വീഴുന്നത്. ഇന്ത്യക്ക് വേണ്ടി ഷഹീദായ ആളാണ് ഷഹീദ് ടിപ്പു സുൽത്താൻ, ശ്രീരംഗപട്ടണത്തിൽ വെച്ച്. ഇപ്പോഴും അദ്ദേഹം ആ ബ്രിട്ടീഷുകാരനെതിരെ അവസാനത്തെ ശ്വാസത്തിലും അവരെതിരെ പോരാടിക്കൊണ്ട് രക്തസാക്ഷിത്വം വഹിച്ച ആ സ്ഥലം ഇന്നും അടയാളപ്പെടുത്തിയിട്ടുണ്ട് ടിപ്പു സുൽത്താന്റെ. ഈ അടുത്ത് ആ മൈസൂറിൽ ആ ശ്രീരംഗപട്ടണത്തിൽ അവിടെ പേരെഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെയാണ് ടിപ്പു സുൽത്താൻ ഷഹീദായത് എന്ന്. ഈ അടുത്ത് നേരിട്ട് കാണാനുള്ള അവസരമുണ്ടായി. പറഞ്ഞു വന്നത് പ്രിയമുള്ളവരെ, നമ്മളുടെ മുൻഗാമികൾ 1800-കളിലൊക്കെ ഇങ്ങനെ ആയിരക്കണക്കിന് മുസ്ലിമീങ്ങൾ ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയിട്ട് രക്തവും ജീവനും ഒക്കെ കൊടുത്തു. എന്നിട്ടും ബ്രിട്ടീഷുകാർ മടങ്ങിപ്പോയിട്ടില്ല. പിന്നെ രണ്ടാം ഘട്ടം 1857-ന് ശേഷം എന്തുണ്ടായി? നാട്ടുരാജ്യങ്ങളെല്ലാം പോയി. പിന്നെ ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും ഒക്കെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ രണ്ടാമതൊരു സമരം നടത്തി. ആ സമരത്തിന്റെ 90 വർഷങ്ങൾക്കിപ്പുറമാണ് 1947 ആഗസ്റ്റ് 15-ന് ബ്രിട്ടീഷുകാരുടെ അധിനിവേശത്തിൽ നിന്ന് ഇന്ത്യ മഹാരാജ്യം സ്വതന്ത്രമായത്. മഹാത്മാഗാന്ധിയും നെഹ്റുവും പട്ടേലും അബുൽ കലാം ആസാദും ഒക്കെ നിന്നുകൊണ്ട്, അവരൊക്കെ പല മതത്തിന്റെ ആളുകളായിരുന്നു, പല വിശ്വാസികളായിരുന്നു, മതമില്ലാത്തവരുമുണ്ടായിരുന്നു, ദൈവത്തിൽ വിശ്വസിക്കാത്തവരുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ കാഴ്ചപ്പാടിൽ ഇന്ത്യക്ക് വേണ്ടി അവർ ഒറ്റക്കെട്ടായി നിന്നു. നമ്മൾ ആലോചിച്ച് നോക്കിയേ, ഇന്ന് നമ്മൾ കാണുന്ന ഇന്ത്യയുടെ കുറെ ദുരവസ്ഥകളുണ്ട്. ഈ ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് നമ്മൾ ഇത്രയും വർഷങ്ങൾക്ക് മുന്നിലോട്ട് നമ്മൾ നോക്കുമ്പോൾ, 78 വർഷങ്ങൾക്ക് പിന്നിലോട്ട് നോക്കുമ്പോൾ ഇന്ത്യ മഹാരാജ്യം ബ്രിട്ടീഷുകാർക്കിൽ നിന്ന് എങ്ങനെയാണ് മോചിതമായതെന്ന് ചോദിച്ചാൽ, മുസ്ലിമീങ്ങൾ മാത്രമല്ല, ഹിന്ദുക്കൾ മാത്രമല്ല, ഇന്ത്യക്കാർ മുഴുവനും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നേടിയെടുത്ത ഒരു സ്വാതന്ത്ര്യമാണ് ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഈ സൗരഭ്യം എന്നുള്ളത്.
ആദ്യമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നെഹ്റു ആയെങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി അബുൽ കലാം ആസാദായി. എന്തുകൊണ്ട്? അവർക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിത്തമില്ലായിരുന്നെങ്കിൽ, അവർക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ അവർ പോരാടിയില്ലായിരുന്നെങ്കിൽ ഇന്ത്യയുടെ ആദ്യത്തെ ഗവൺമെന്റ് രൂപീകരിക്കുമ്പോൾ അവരെങ്ങനെ ഈ മന്ത്രിസഭയിൽ വന്നു? ഇന്ന് കാണുന്ന വർഗീയവാദികളോ സംഘപരിവാര ശക്തികളോ ഒന്നും അന്ന് ചിത്രത്തിലേ ഇല്ല. മറിച്ച് അവർ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്ത് ഷൂനക്കി എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അതൊക്കെ ചെയ്തിട്ട് അവർ ഇവിടെ സുഖിച്ച് ജീവിക്കാൻ നോക്കിയവരാ. മുസ്ലിമീങ്ങളെയും യഥാർത്ഥ ഹിന്ദു സഹോദരങ്ങളെയൊക്കെ ഒറ്റുകൊടുത്തിട്ടാണ് അവർ ഇവിടെ നിലകൊണ്ടിരുന്നത്. അവർക്ക് മതമല്ലായിരുന്നു, മതത്തിന്റെ പേരിൽ വർഗീയതയായിരുന്നു ലക്ഷ്യം. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും ഒക്കെ ഒറ്റക്കെട്ടായി നിന്നിട്ട് നേടിയെടുത്ത മനോഹരമായ ഇന്ത്യ രാജ്യം, അത് സ്വാതന്ത്ര്യത്തിന്റെ മധു നമ്മൾ നുകരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ മുൻഗാമികളായ സ്വതന്ത്ര സമര സേനാനികൾ ഏതിനെതിരെയാണോ, ഏത് തിന്മയ്ക്കെതിരെയാണോ പോരാടിയത്, ഏത് അസമത്വത്തിനെതിരെയാണോ പോരാടിയത്, ഏത് വർഗീയതയ്ക്കെതിരാണോ പോരാടിയത്, അത് നമ്മൾ തിരിച്ചു വരുന്നൊരു അവസ്ഥയാണ് ഇന്നത്തെ ഇന്ത്യയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ അഭിമാനിക്കണം, നമ്മൾ മുസ്ലിമീങ്ങൾ പ്രത്യേകിച്ച്. കാരണം നമ്മളുടെ മുൻഗാമികൾ രക്തവും ജീവനും കൊടുത്ത് നേടിയെടുത്ത മഹത്തായ ഇന്ത്യയുടെ ഈ സ്വാതന്ത്ര്യമെന്ന് പറയുന്ന ജീവവായു അതെന്നും അതിന്റെ തനതായ നിലയിൽ നിലനിൽക്കേണ്ടതുണ്ട്. പക്ഷേ നമ്മളുടെ മുൻഗാമികളായ സമരസേനാനികൾ സ്വപ്നം കണ്ടൊരു മനോഹരമായ ഇന്ത്യയുണ്ട്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മതമുള്ളവരും മതമില്ലാത്തവരും കൈകോർത്ത് നിന്ന് ഒരുപോലെ സഹോദരങ്ങളായി ജീവിക്കുന്ന ബഹുസ്വരതയുടെ ഇന്ത്യ, മതേതരത്വത്തിന്റെ ഇന്ത്യ, അത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു സ്വതന്ത്രമില്ലായ്മയിലായിരുന്നോ ഇന്ത്യ ഉണ്ടായിരുന്നത് 78 വർഷങ്ങൾക്ക് മുമ്പ്, അതിലേക്ക് മടക്കി കൊണ്ടുപോകുവാൻ ഇവിടുത്തെ വർഗീയവാദികൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ദുഃഖകരം. മുസ്ലിമീങ്ങൾ മാറിയിട്ടില്ല. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മുസ്ലിമീങ്ങളുടെ പിന്തലമുറക്കാരായ ഞാനും നിങ്ങളുമൊക്കെയും എങ്ങനെ ഇന്ത്യ ആകണമെന്ന് നമ്മളുടെ മുൻഗാമികൾ ആഗ്രഹിച്ചോ ആ ബഹുസ്വരതയുടെയും സമത്വത്തിന്റെയും മതമൈത്രിയുടെ ഇന്ത്യ തന്നെ എന്ന് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ. മറിച്ച് ചിന്തിക്കാൻ ഒരു മുസ്ലിമിന് കഴിയില്ല. കാരണം എന്തേ? മുസ്ലിമീങ്ങളുടെ വിശ്വാസത്തിൽ വർഗീയതയില്ല. ഇസ്ലാമിന്റെ മാനിഫെസ്റ്റോ ഖുർആനിലോ ഹദീസിലോ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഖുർആൻ തന്നെ പറഞ്ഞത് ഞാൻ ഓതി വെച്ചത് ആ ആയത്തല്ലേ, യാ അയ്യുഹന്നാസ്, ഓ മാലോകരെ, മുസ്ലിമീങ്ങളെ എന്നല്ല, ഹിന്ദുക്കളെ മാത്രമല്ല, ലോകത്തൊരു മതത്തിനെ അഭിസംബോധന ചെയ്തിട്ടല്ല, ഓ മാനവരെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, ഒരു ആണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചത്. ആണും പെണ്ണും അടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ ആളുകളാണ് നിങ്ങൾ. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു. വ്യത്യസ്ത ഗോത്രങ്ങളാക്കിയിട്ടുണ്ട്. വൈവിധ്യ നിറങ്ങളും വൈവിധ്യ ഭാഷകളും ഞാൻ നിങ്ങൾക്ക് തന്നത് എന്തിനെന്നറിയുമോ? ആ ഭാഷയുടെ പേരിൽ യുദ്ധം ചെയ്യാനല്ല, ആ വർഗത്തിന്റെ പേരിൽ നിങ്ങൾ കലഹിക്കാനല്ല, മറിച്ച് ലിതആറഫു, നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളെല്ലാം തുല്യരാണ്, നിങ്ങളെല്ലാം സമന്മാരാണ്, ആർക്കും ആരേക്കാളും ഒരു വ്യത്യാസവുമില്ല. ഇല്ലാ ബിത്തഖ്വല്ലാ, അള്ളാഹുവിനോടുള്ള തഖ്വ കൊണ്ടല്ലാതെ. എന്നും നമ്മൾ വിളിച്ചു പറയേണ്ട പരിശുദ്ധ ഖുർആനിന്റെ മാനവികതയുടെ ആയത്താണ് പ്രിയമുള്ളവരെ ഇത്. ഒരിക്കലും ഒരു മുസ്ലിമിന് വർഗീയവാദിയാകാൻ കഴിയില്ല, ഒരിക്കലും ഒരു മുസ്ലിമിന് തീവ്രവാദിയാകാൻ കഴിയില്ല. കാരണം എന്ത്? ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹബിഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ്യ, വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. വലൈസ മിന്നാ മൻ ഖാതല അലാ അസബിയ്യ, വർഗീയതയുടെ പേരിൽ യുദ്ധമുണ്ടാക്കുന്നവൻ, കലാപങ്ങൾ ഉണ്ടാക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. വലൈസ മിന്നാ മൻ മാത അലാ അസബിയ്യ, വർഗീയതയുടെ പേരിൽ യുദ്ധം ചെയ്ത് മരിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല. ഇതിനേക്കാൾ സുവ്യക്തമായിട്ട് വർഗീയതയ്ക്ക് പറയുന്ന വാക്കുകൾ വേറെ ഏത് വേണം? ആലോചിച്ചു നോക്കി. അതുകൊണ്ട് തന്നെ നമ്മളുടെ ശത്രുക്കൾ, നമ്മളുടെ ഇവിടെയുള്ള ഹിന്ദു സഹോദരങ്ങൾ നമ്മളുടെ ശത്രുക്കളല്ല, ഇവിടത്തെ ക്രിസ്ത്യൻ സഹോദരങ്ങൾ നമ്മളുടെ ശത്രുക്കളല്ല, മതമുള്ളവർ മതമില്ലാത്തവരാരും നമ്മളുടെ ശത്രുക്കളല്ല, അവരൊക്കെ നമ്മളുടെ മിത്രങ്ങളാണ്. ഹിന്ദു സഹോദരങ്ങൾ അവർ നമ്മളുടെ സഹോദരങ്ങളാണ്, നമ്മൾ അങ്ങനെയല്ലേ അഭിസംബോധന ചെയ്യുക? ക്രിസ്ത്യൻ സഹോദരങ്ങൾ അവർ നമ്മളുടെ മിത്രങ്ങളാണ്, സഹോദരങ്ങളാണ്. നമ്മളുടെ ശത്രുക്കൾ ആരാണ്? വർഗീയവാദികളാണ്. മതത്തിന്റെ പേര് പറഞ്ഞിട്ട് വർഗീയതയുണ്ടാക്കുന്നവർ, അധികാര കൊതിയന്മാർ. ഇന്ത്യയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയുടെ ബഹുസ്വരതയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയുടെ അഖണ്ഡതയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കിയേ, എന്തൊക്കെ വർഗീയവാദങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. മനോഭാവം മനുഷ്യന്റെ മാറ്റിക്കൊണ്ടിരിക്കുക. അവർക്ക് ഭരിക്കണമെങ്കിൽ ബ്രിട്ടീഷുകാർ ബാക്കി വെച്ചിട്ട് പോയ ആ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ആശയം ഇവിടെ നിലനിൽക്കണം. അതിനെന്ത് വേണം? ഹിന്ദുക്കളുടെ വർഗീയത കുത്തിവെച്ച് മുസ്ലിമീങ്ങളെ അന്യവൽക്കരിക്കണം, മറ്റുള്ള മതങ്ങളെ അന്യവൽക്കരിക്കണം. മതമില്ലാതെ ഉള്ളവരുണ്ടാകാം, അവരെ അന്യവൽക്കരിക്കണം. എന്നിട്ട് അവരെയൊക്കെ ഇവിടുന്ന് നാട്ടിൽ നിന്ന് ഓടിക്കേണ്ടവരാണ്. അവരൊക്കെ വളർന്നു വന്നാൽ രാജ്യത്തിന് നാശമാണെന്ന് പറഞ്ഞിട്ട് അവരെ നശിപ്പിക്കാനുള്ള വഴികൾ. ഇവിടുത്തെ മുഗൾ ചക്രവർത്തിമാർ, നമ്മളുടെ മുൻഗാമികൾ മുസ്ലിമീങ്ങൾ ഇവിടെ വെച്ചിട്ട് പോയ അടയാളങ്ങളെയൊക്കെ നശിപ്പിക്കുവാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുക. ഏറ്റവും അവസാന UP-യിലെ ഒരു മുഗൾ ചക്രവർത്തിയായിരുന്ന നവാബ് അബ്ദുൽ സമദ്, അദ്ദേഹത്തിന്റെ മക്ബറ കഴിഞ്ഞ ദിവസം പൊളിച്ചു. UP-യിലെ പോലീസിന്റെ കാവലിൽ വർഗീയവാദികൾ അത് പൊളിപ്പിച്ചിട്ട് അവിടെ കാവിക്കൊടി നാട്ടിയിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു സംഭവം ഞാൻ അവസാനമായി നടന്നു പറഞ്ഞതാ. ദൈനംദിനം ഇതുപോലെ മുസ്ലിമീങ്ങളുടെ ചിഹ്നങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. രാജ്യത്തിന്റെ ബഹുസ്വരതയും രാജ്യത്തിന്റെ സൗന്ദര്യത്തെയും വിളിച്ചോതുന്ന എല്ലാത്തിനെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാ. അവസാനം ജനാധിപത്യത്തിന്റെ അടിത്തറയാകുന്ന തെരഞ്ഞെടുപ്പിലും കൈവച്ചുകൊണ്ട് അതിനെയും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതൊക്കെ ചിന്തിക്കണം. നമ്മളുടെ അഭിമാനമാണ് ഇന്ത്യ. നമ്മളുടെ ഏറ്റവും വലിയ യശസ്സാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, ഇന്ത്യയിൽ ജീവിക്കുവാനുള്ള അവകാശവും. അതിനെയൊക്കെയും മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് നശിപ്പിച്ചിട്ട് ഇവിടെ വർഗീയ ലഹള ഉണ്ടാക്കാനോ മതത്തിന്റെ പേരിൽ യുദ്ധം ചെയ്യാനോ മുസ്ലിമീങ്ങൾ ഒരിക്കലും തയ്യാറാവുകയില്ല. മുസ്ലിമീങ്ങളുടെ ഇടയിൽ ആരെങ്കിലും മുസ്ലിം നാമധാരികൾ അങ്ങനെ വർഗീയതയുണ്ടാക്കുന്നെങ്കിൽ അവരും നമ്മളുടെ ശത്രുക്കളാണ്. ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ മുസ്ലിമീങ്ങളോ മറ്റാരുമല്ല, വർഗീയതയുണ്ടാക്കുന്നവരാരാണോ അവരൊക്കെ രാജ്യത്തിന്റെ നാശത്തിന് വേണ്ടി ശ്രമിക്കുന്നവരാണ്. അവരെ ശത്രുക്കളായിട്ട് തന്നെ കാണണം. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പാണ്. ജനാധിപത്യ രാജ്യത്തിന്റെ പ്രത്യേകത എന്താണ്? ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭരണകൂടം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. എല്ലാവരുടെയും വിശ്വാസവും എല്ലാവരുടെയും പ്രതീക്ഷയും ആ ഒരു രാജ്യത്തിന്റെ അധികാരികളല്ല. എന്നാൽ വോട്ടവകാശം എന്ന് പറയുന്ന ജനാധിപത്യത്തിന്റെ നട്ടെല്ലിനെ നശിപ്പിക്കും വിധം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മണ്ഡലത്തിൽ 1 ലക്ഷം കള്ളവോട്ട്. അങ്ങനെ ഉണ്ടായാൽ പിന്നെ ഇവിടെ 400 അല്ല 500 അല്ല എത്ര MP മാരുണ്ടോ അതൊക്കെ അവർക്കാകാൻ കഴിയുമല്ലോ. വലിയ അപകടമാണിത്, വലിയൊരു അപകടമാണ്. ഒരു 20 വർഷം കഴിഞ്ഞിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ 100 വർഷം തികയുമ്പോൾ നമ്മളുടെ നാടിന്റെ ചിത്രം എങ്ങനെയായിരിക്കും? നമ്മളുടെ പിൻതലമുറക്കാർക്ക് എങ്ങനെ ഇവിടെ ജീവിക്കാൻ കഴിയും? അത്രത്തോളം വർഗീയ ലഹളകൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തിന്റെ അടയാളങ്ങളെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പാണ് നമുക്കുള്ളൊരു ആശ്വാസം, വോട്ടവകാശമാണ് ഓരോ ഇന്ത്യക്കാരന്റെ അഭിമാനം. അതിനെ ഇല്ലാതെയാക്കിക്കൊണ്ട് ഇനി ഒരു തെരഞ്ഞെടുപ്പ് തന്നെ ഇല്ലാത്ത വിധം ഇന്ത്യയെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന വർഗീയത, ഹിന്ദുത്വ ഫാഷിസം, ഇതിനെതിരെ ഒക്കെയും നമ്മൾ മുസ്ലിമീങ്ങൾ മാത്രമല്ല, ഇവിടത്തെ മതമൈത്രി മനോഭാവമുള്ള എത്രയോ ഹിന്ദു സഹോദരങ്ങളുണ്ട്. 99% അങ്ങനെയുള്ളവരാണ്. 1% ആളുകളാണ് ഇതിൽ അപകടകാരികൾ. അവരെ കണ്ടറിഞ്ഞിട്ട് നമ്മളുടെ എല്ലാ സഹോദരങ്ങളെയും ഇന്ത്യയിലെ മുഴുവൻ ആളുകളെയും കൈകോർത്തുകൊണ്ട് ഈ ഒരു വർഗീയതയ്ക്കെതിരെ, ഈ ഫാസിസത്തിനെതിരെ, ഈ ന്യൂനപക്ഷ മതവിഭാഗങ്ങളോട് കാണിക്കുന്ന അതിക്രമത്തിനെതിരെ ഒക്കെ നമ്മൾ നമ്മളുടെ നാവ് കൊണ്ടും നമ്മളുടെ പേന കൊണ്ടും നമുക്ക് കഴിയുന്ന നിലയിലൊക്കെയും നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒരു മനോഹരമായ ഇന്ത്യ നമുക്ക് പുലരേണ്ടതുണ്ട്. അതിനെ ആശംസിച്ചുകൊണ്ടും അതിന് ദുആ ചെയ്തുകൊണ്ടും ഇന്ത്യ മഹാരാജ്യത്തിന്റെ 79ാമത് സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ നമുക്കും പങ്കാകാം, നമുക്കും അതിന്റെ സന്തോഷത്തിൽ ചേരാം. ഇന്ത്യ രാജ്യത്തിന്റെ മുഴുവൻ ബഹുസ്വരതയും അഖണ്ഡതയും മതേതരത്വവും അതിന്റെ നല്ല നിലയിൽ അതിന്റെ പരിപൂർണ അർത്ഥത്തിൽ നിലനിന്ന് കാണാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.